അപ്പൊ അതേമാതിരി സത്രമുത്തി വന്നിട്ട് എന്റെ മോക്ക് ഭഗവാന്റെ കല്യാണത്തിന് അന്ന് ശ്രീ രുക്മിണി ദേവി അവളുടെ കയ്യിൽ കൊടുത്തു. ഘോഷയാത്രയിൽ അവളെ രുക്മിണി ദേവി എടുത്തിട്ട് വന്നു. ഇവിടെ അവൾക്ക് അഷ്ടപതി പാടാനുള്ള അനുഗ്രഹം സത്രമുത്തി എനിക്ക് എന്റെ കുട്ടിക്കും തന്നു.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനെന്നുള്ളത് തത്രങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് കേട്ടോ. കാഞ്ഞിക്കുളത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇത് അതിമനോഹരമായിട്ടുള്ള ഒരു ഗ്രാമ അന്തരീക്ഷത്തിലുള്ള ക്ഷേത്രമാണ്. അതിന്റെ പുറമെ ഇവിടെ ഒരുപാട് ചരിത്ര പ്രാധാന്യം ഐതിഹ്യമുള്ള ക്ഷേത്രമാണ്. ഇന്നിപ്പോ ഇവിടെ പ്രത്യേകത, ഇന്നിവിടെ സപ്താഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ചടങ്ങിന്റെ ഇടയിൽ നിന്നാണ് നമ്മളിവിടെ വന്നിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും അതിന്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വളരെ മനോഹരമായിട്ടുള്ള വേദി കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. അപ്പൊ എല്ലാ ആളുകളും ഇതുവരെ ഞാൻ ചെയ്ത ക്ഷേത്രങ്ങളൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ക്ഷേത്രം ഒന്ന് അറിയപ്പെടാത്ത ആളുകളിലേക്കും അറിയപ്പെടാത്ത ദേശങ്ങളിലേക്കും എത്തിക്കുക. അപ്പൊ നമുക്കിതിന്റെ കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിക്കാം. ഓക്കെ.
ഇത് Palakkad Mannarkkad national highway road സൈഡിലാണ്. തത്രങ്കാവ് ഭഗവതി ക്ഷേത്രം എന്നാണ് ഇതിന്റെ പേര്. ഏകദേശം ഒരു 600-700 കൊല്ലം പഴക്കമുള്ള ഒരു അമ്പലമാണ്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത വനദുർഗയാണ് ഇവിടെ പ്രതിഷ്ഠ. ഒളപ്പമണ്ണ ദേവസ്വത്തിന്റെ കീഴിലുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടെ ഈ ക്ഷേത്രം ആദ്യമായി ഉണ്ടായത് ചരിത്രം പറഞ്ഞു കേട്ടത്, ഈ കാഞ്ഞിക്കുളം ദേശത്ത് മൂന്ന് സുന്ദരികളായ സ്ത്രീകൾ ഒരു ദിവസം ഈ ദേശത്ത് വൈകുന്നേരം വരികയും അവർക്ക് പാർക്കാൻ സൗകര്യം ഒരുക്കി തരുമോ എന്ന് ചോദിച്ചു പതിയിലെ വലിയ മൂത്താരുടെ അടുത്ത്. പതിയിലെ നായരെ അപ്പോ മൂന്ന് കാണാൻ കൊള്ളുന്ന മൂന്ന് സുന്ദരി സ്ത്രീകളാണല്ലോ വന്നിരിക്കുന്നത്. അപ്പൊ ഇവർക്ക് സുരക്ഷിതമായി താമസിപ്പിക്കാൻ നോക്കിയപ്പോൾ പതിയിലെ വലിയ തറവാട്ടിലാണ് സ്ഥലമുള്ളത്. അവിടെ കൊണ്ടുപോയി അവരെ അവിടെ താമസിപ്പിച്ചു. അപ്പോൾ ഒരു മൂന്ന് പേരും ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് വെച്ച് കഴിക്കാൻ മൂന്ന് പാത്രങ്ങൾ ആവശ്യപ്പെട്ടു. മൂന്ന് പാത്രങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ പുതിയ പാത്രങ്ങൾ വേണമല്ലോ കൊടുക്കാൻ പറഞ്ഞിട്ട് ഒരാൾക്ക് ചെമ്പ് പാത്രവും ഒരാൾക്ക് ഓട്ടുപാത്രവും പിന്നെ നോക്കിയപ്പോൾ ഒരാൾക്ക് മൺപാത്രമാണ് കൊടുക്കാൻ കഴിഞ്ഞത്. ഈ അമ്പലത്തെ ദേവി സത്രമുത്തി അമ്മയ്ക്ക് കിട്ടിയത് മൺപാത്രവും കുന്നപ്പള്ളിക്കാവ് അമ്മയ്ക്ക് ഓട്ടുപാത്രവും മറ്റവിടേക്ക് മാഞ്ചേരിക്കാവിലേക്ക് കിട്ടിയത് പിച്ചള പാത്രമാണ്, ചെമ്പ് പാത്രം. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വിശ്രമിച്ച് കഴിഞ്ഞപ്പോ രാവിലെ എണീച്ച് നോക്കിയപ്പോ ഈ മൂന്ന് പേരെയും കാണാനില്ല.
പതിയിലെ കാരണവര് ഒരുപാട് അന്വേഷിച്ചു. കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരോടൊക്കെ, അടുത്തുള്ള ആൾക്കാരോട് പറഞ്ഞു, അവരിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, രാവിലെ നോക്കിയപ്പോൾ കാണാനില്ല പറഞ്ഞു. അവസാനം എല്ലാവരും കൂടി ദേശത്തിലെ ആൾക്കാരൊക്കെ കൂടി തീരുമാനിച്ചു, പ്രശ്നം വെച്ച് നോക്കാം, നമ്മുടെ ദേശഗുരുവിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞിട്ട്. പ്രശ്നം വെച്ച് നോക്കിയപ്പോഴാണ് ഈ വന്നത് മൂന്ന് ദേവിമാരാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ആ പ്രശ്നത്തിൽ കണ്ട് അതിനടിസ്ഥാനത്തിൽ മൂന്ന് പേർക്കും അമ്പലങ്ങൾ ഒളപ്പമണ്ണ ദേവസ്വത്തിൽ അറിയിച്ചപ്പോൾ, മനക്കാരെ അറിയിച്ചപ്പോൾ അവര് ക്ഷേത്രം പണിയുകയാണ് ഉണ്ടായത്. ആദ്യത്തെ ക്ഷേത്രം കുന്നപ്പള്ളിക്കാവ്, രണ്ടാമത്തത് തത്രങ്കാവ്, മൂന്നാമത്തത് ക്ഷേത്രം മാഞ്ചേരിക്കാവ്. ഇങ്ങനെ മൂന്ന് പേരെയും പ്രതിഷ്ഠിച്ചു. ഇതാണ് ഈ അമ്പലത്തിന്റെ പ്രത്യേകത. പിന്നെ ഇവിടുത്തെ ഭഗവതിയുടെ വനദുർഗയുടെ പ്രത്യേകത മാംഗല്യ ഭാഗ്യവും സന്താനലബ്ധിക്കും വളരെ വിശേഷമാണ് ഇവിടെ. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ കല്യാണം, അതുപോലെ സന്താനങ്ങൾ, മക്കളുണ്ടാവാത്തവർക്ക് മക്കളുണ്ടാവാനുള്ള സംവിധാനം, അതൊക്കെ പ്രാർത്ഥിച്ചാൽ ഇവിടെ ഇതുവരെ ഉണ്ടായ അനുഭവത്തിൽ അതാണ് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്, മക്കളുണ്ടായിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ എന്നെക്കാളും കൂടുതൽ നന്നായി പറയാൻ നമ്മുടെ ദേശത്ത് ഗുരുവുണ്ട്, കുമാരപ്പണിക്കർ. അദ്ദേഹം ബാക്കി കാര്യങ്ങൾ പറയും.
ഞാൻ കാഞ്ഞിക്കുളം കളരിക്കൽ കുമാരപ്പണിക്കർ എന്നാണ് എൻ്റെ പേര്. ഈ തട്ടകത്തിലെ ഭഗവതി ക്ഷേത്രമായ ശ്രീ തത്രങ്കാവിൽ ഭഗവതി, ഈ ക്ഷേത്രം കേട്ട കേൾവിയിൽ സുമാർ 500-ലധികം വർഷങ്ങൾ പഴക്കം ഉള്ളതായിട്ടാണ് മനസ്സിലാവുന്നത്. അത് പിന്നീട് 1985-ല്, അതിൻ്റെ മുമ്പ് മലയാള വർഷം 1132-ല്, ഇംഗ്ലീഷ് വർഷം എനിക്ക് ഓർക്കുന്നില്ല, 32-ൽ ഈ ക്ഷേത്രം പുതുക്കി പണിയുണ്ടായി പാണ്ഡ്യാല മാധവൻ നായരുടെ കെയർ ഓഫിൽ എന്നാണ് അറിവ്. അതിൻ്റെ ശേഷം പിന്നീട് അന്ന് ഈ ദേവിയുടെ വിഗ്രഹം മണ്ണുകൊണ്ടുള്ളതായിരുന്നു. ഈ മണ്ണിൻ്റെ വിഗ്രഹം കുറെ കാലം കഴിഞ്ഞപ്പോൾ സംഗതി വശാൽ അതിൽ പൊട്ട് പൊളിവൊക്കെ സംഭവിക്കുകയും അതിൻ്റെ ശേഷം ഇവിടുത്തെ പ്രധാനികളായ 2-3 ആൾക്കാർ സംഘടിച്ച് നമുക്കിങ്ങനെ ആയാൽ പോരാ, ക്ഷേത്രത്തിൻ്റെ ബിംബം നമുക്ക് പുതുക്കി പണിയണം എന്ന് പറയുകയും അതനുസരിച്ച് അതിനെ ശിലാബിംബത്തിലേക്ക് മാറ്റി 985 മാർച്ച് 31-നാണ് ഈ പുനഃപ്രതിഷ്ഠ ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. ദേവിയുടെ സാന്നിധ്യം എന്ന് പറയുകയാണെങ്കിൽ വളരെ ശക്തിവത്തായിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ ഇന്നും ഇവിടുത്തെ ദേവി അറിയപ്പെടുന്നത് തത്രമുത്തി എന്ന പേരിലാണ്. അപ്പൊ ഈ മുത്തി എന്ന് പറയുമ്പോൾ കുട്ടികളുടെ മുത്തിയാണ്. എന്ത് കുട്ടികൾക്കൊരു വിഷമങ്ങൾ നേരിട്ടാലും തത്രമുത്തി എന്ന് പറഞ്ഞാൽ അവിടെ ഓടിയെത്തും എന്നാണ് എല്ലാവരുടെയും വിശ്വാസം. അങ്ങനെ ഭഗവതിയുടെ അനുഭവങ്ങളും ചൈതന്യങ്ങളും ശക്തിയും ഇന്നും ഉപരിയുപരി വർദ്ധിച്ചു വരുന്നതായിട്ടുള്ള ഒരവസ്ഥയിലാണ് എൻ്റെ ഇന്നത്തെ ഈ അറിവ്.
ഞങ്ങളുടെ അച്ചാരത്ത് തറവാട്ടിലെ പരദേവത കൂടിയാണ് ഈ അമ്മ. ഞങ്ങൾ എല്ലാ വർഷവും വന്ന് തൊഴുകൽ മാത്രമേ പതിവുണ്ടായിരുന്നുള്ളൂ. വന്ന് വിളക്ക് വയ്ക്കും, തൊഴുകും. പിന്നെ കുട്ടിക്ക് ചോറ് കൊടുക്കണ സമയത്ത് ഞങ്ങൾ കുട്ടികളെ കൊണ്ടുവന്ന് ചോറ് കൊടുപ്പിക്കുക, അങ്ങനെയുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ 2023-ല് ഒരു ദേവി മാഹാത്മ്യ പാരായണം ചെയ്യാൻ വേണ്ടിയിട്ട് അത് എന്താ അനൂപും ഇവരും എന്നോട് ആവശ്യപ്പെട്ടു, ഞങ്ങളുടെ ആചാര്യനെ കൊണ്ടുവന്ന് പാരായണം ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് ചോദിച്ച് ആവശ്യപ്പെട്ടു. അത് പ്രകാരം ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് വരാൻ പറ്റാത്തതിനാൽ ഞങ്ങളുടെ മറ്റുള്ള ആൾക്കാരെ വിളിച്ച് ചെയ്യിക്കാൻ പറഞ്ഞു. അങ്ങനെ ചെയ്യിച്ച ശേഷം അന്ന് എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് പാരായണം ചെയ്ത് പോയി കഴിഞ്ഞ് പിന്നെ ഞാൻ ആ മാസത്തെ ആ വർഷത്തെ കന്നിയിലെ ദശമി സമയത്ത്, ആ നവരാത്രി സമയത്ത് ഒരു പാരായണം എന്താ ചെയ്യാ, അന്ന് വിചാരിച്ചതല്ലേ ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഒന്ന് പാരായണം ചെയ്യണമെന്ന് വിചാരിച്ച് ഇവരോട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു തന്ത്രി പൂജയോടുകൂടി നമുക്ക് പാരായണം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വന്ന് പാരായണം ചെയ്തപ്പോ ഈ 12-ാം അധ്യായം വായിച്ചപ്പോ ഈ അമ്പലം മാത്രം മഴ പെയ്തു. അപ്പുറത്തും മഴയില്ല, ഇപ്പുറത്തും മഴയില്ല, ഈ അമ്പലത്തിന് മാത്രം മഴ. വൈകുന്നേരം ഞങ്ങളെ വിളിച്ച് എല്ലാവരും ഇങ്ങനെ പറഞ്ഞു, ഇവിടെ മാത്രമേ മഴ പെയ്തുള്ളൂ, ഭയങ്കര ഒരു ഇതാണ്, ശക്തിയാണ്, അമ്മയ്ക്ക് ഭയങ്കര തൃപ്തിയായി. എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ച ദേവി മാഹാത്മ്യ പാരായണം നടത്താം എന്നുള്ള പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പാരായണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു സപ്താഹത്തിൽ പങ്കെടുത്ത് വരുന്ന ലാസ്റ്റ് ദിവസമായിരുന്നായിരുന്നു അന്ന്. അപ്പൊ ഞാൻ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, ഇവരാരും വന്നിട്ടില്ല. 7 മണിക്ക് തുടങ്ങണം. 12-ാം ദശമ അധ്യായം വായിക്കുമ്പോഴേക്കും അവിടെ എത്തണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം വന്നതാണ്. അപ്പൊ വന്ന് വായിച്ചുകൊണ്ടിരിക്കുമ്പോ എന്റെ മനസ്സിലൊരു തോന്നൽ തോന്നി, ഒരു മാതൃസമിതി രൂപീകരിക്കണമെന്നും പിന്നെ ഒരു നാണയപ്പറ ഇവിടുത്തെ ഒരു എല്ലാ അംഗങ്ങളെയും വിളിച്ചു വരുത്തി ഓരോ പിടി പണം സമർപ്പിച്ച് ഒരു നാണയപ്പറ സമർപ്പിക്കാനും കൂടി തീരുമാനം എൻ്റെ മനസ്സിൽ തോന്നി. ആ തീരുമാനം ഇവർ വന്നപ്പോ ഞാൻ ഇവരോട് അറിയിച്ചു. അറിയിച്ച പ്രകാരം ഞങ്ങളൊരു നാണയപ്പറ സമർപ്പിച്ചു. ഏത് മാസം അത്?
നാണയപ്പറ സമർപ്പിച്ചു. അതിനുശേഷം ആ സപ്താഹ സമയത്ത് ഞാൻ ഓരോ അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിക്കും, എൻ്റെ അമ്മയ്ക്ക്, എൻ്റെ തട്ടകത്തിലെ അമ്മയ്ക്ക് ഒരു സപ്താഹം നടത്താൻ പറ്റിയിരുന്നെങ്കിൽ, ഒരു സപ്താഹം നടത്താൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് പ്രാർത്ഥിച്ച് ഓഡിയോ ക്ലിപ്പ് ഇവർക്ക് ഇട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ ആ ഒരു ഭാഗ്യവശാൽ ആ തിരുമേനിയെ കൊണ്ട് 2024 കന്നിമാസത്തില് നവരാത്രി സമയത്തിൽ പാരായണം നടത്തി, സപ്താഹം നടത്തി. സപ്താഹം അതിഗംഭീരമായി നടന്നു. അതിൽ തന്നെ പിറ്റേ വർഷം, ഈ വർഷം 2025 വീണ്ടും സപ്താഹം തിരുമേനിയെ കൊണ്ടുവന്നു. അതിനുശേഷം ഈ ഞാൻ സപ്താഹത്തിന് മുമ്പ് തന്നെ നാഗരാജാവിന്റെ പ്രതിഷ്ഠ, ഭൈരവ പ്രതിഷ്ഠ, തൊടപ്പള്ളി, ബാത്റൂം ഇതെല്ലാം ഉണ്ടാവും. അതിനുശേഷം സപ്താഹം നടത്തുകയും ചെയ്തു. ഇങ്ങനെയാണ് ഞങ്ങൾക്കുണ്ടായ അനുഭവം. ഞങ്ങൾ ആ നല്ലതായിട്ടാണ് എല്ലാവരും, ഒരു മാതൃസമിതി ഉണ്ട്, എല്ലാവരും നല്ല കൂട്ടായ്മയാണ്, നല്ലതായി പ്രവർത്തിച്ചു പോരുന്നു. ഇന്നും അതുപോലെ നല്ലതായിരിക്കും. എല്ലാ മാസവും എല്ലാ മാസത്തിലെ ആദ്യത്തെ വ്യാഴാഴ്ച നാരായണീയ പാരായണമുണ്ട്.
ഇവിടുത്തെ അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഏതൊരു കാര്യങ്ങളും ഉദ്ദേശിച്ചാൽ അമ്മയുടെ അനുഗ്രഹം കൊണ്ടത് നടക്കാറുണ്ട്. പക്ഷെ അതില് പല പ്രതിബന്ധങ്ങൾ നേരിടുക എന്നുള്ളതായ ഒരു വിഷമം അല്ലെങ്കിൽ മനപ്രയാസം പ്രവർത്തകന്മാരായ എല്ലാവർക്കും അത് നേരിടാറുണ്ട്. പക്ഷേ അമ്മയുടെ അനുഗ്രഹം കൊണ്ടത് വളരെയധികം, അതായത് മല പോലെ വന്ന മഞ്ഞ് പോലെ പോയി എന്ന് പറയുന്നൊരവസ്ഥ, ആ ഒരു അനുഭവം ഞങ്ങൾ പ്രവർത്തകന്മാർക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ വിശേഷങ്ങൾ എന്ന് പറയുക വേണ്ടെങ്കിൽ എല്ലാ വർഷവും, അതായത് വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ 30 ദിവസത്തെ ചുറ്റുവിളക്ക്, അവസാനം താലപ്പൊലി. അത് കഴിഞ്ഞാൽ മകരമാസം 19-ാം തീയതിയാണ് ഇവിടുത്തെ തോൽപ്പാവക്കൂത്തിന് മുളയിടുക എന്നുള്ളതായ സമ്പ്രദായം. മുമ്പ് കാലങ്ങളിൽ ഈ കൂത്ത് മുളയിട്ട് കഴിഞ്ഞാൽ 6ഓ 7ഓ ദിവസത്തെ കൂത്താണ് പതിവ്. കാരണം അന്ന് ഈ ദേശത്തുള്ള പ്രധാനികളായ നായന്മാർ തറവാടിലെ ബന്ധപ്പെട്ടിട്ട് കൊണ്ടുള്ളതായ അവരുടെ മാത്രം കൂത്ത് നടത്തുന്ന ഒരു പതിവാണ്. അതിൽ ഒളപ്പമണ്ണ ദേവസ്വം മനവകയും കൂടിയിട്ട് പെട്ടിട്ടാണ് ഈ 6ഓ 7ഓ ദിവസത്തെ കൂത്ത്. അതേ സ്ഥാനത്ത് ഇന്ന് ഒരു മാസത്തിലധികം വരെ, അതായത് 30, 33 അഥവാ 35 ദിവസം വരെ കൂത്ത് നടത്തി വരുന്നു. അതിന് ധാരാളം ആൾക്കാര് വഴിപാടുകൾ നടത്താൻ സന്നദ്ധരായി മുൻപോട്ട് വരുന്നുണ്ട്. പിന്നീടും ഈ കൂത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവസാനം 2ഓ 3ഓ 4ഓ വരെ കൂത്ത് അടുത്ത കൊല്ലത്തേക്ക് ബാലൻസ് ആയിട്ട് വരുന്നൊരവസ്ഥയാണ്. അപ്പൊ അതൊക്കെ ജനങ്ങളുടെ വിശ്വാസം അല്ലെങ്കിൽ അമ്മയോടുള്ള ഭക്തി അതായിരിക്കണം ഇതിന്റെ പ്രധാന കാരണം എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അവസാനം കുമ്മാട്ടി ആഘോഷിക്കുക എന്നുള്ളതാണ്. അത് ഈ ദേശക്കാരെല്ലാവരും കൂടി ഇന്നിപ്പോ 10ഓ 11ഓ 12 വരെ ദേശവേലകൾ ഇവിടെ കയറ്റി വളരെ ഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കുന്ന ഒരു പതിവ്. അത് കഴിഞ്ഞാൽ മീനമാസത്തിലെ പൂയം നക്ഷത്രമാണ് ഇവിടുത്തെ പ്രതിഷ്ഠാ ദിനം. ആ പ്രതിഷ്ഠാ ദിനവും പതിവായിട്ട് നടത്തി വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിന്റെ വികസനം എന്ന നിലയ്ക്ക് ഇന്നിപ്പോ ഈ കാണുന്ന വികസനങ്ങൾ മുഴുവൻ ഓരോരുത്തരുടെയും ഫണ്ട് വക ഇവിടെ എഴുതി കാണുന്നുണ്ട്. ശാസ്താ ഫണ്ടുകാര് ഒരുപാട് കാര്യങ്ങൾ ഇവിടേക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിന്റെ മുൻപ് ഈ നടപ്പുര ഇവിടെ വന്നിട്ടുള്ളത് ഇദ്ദേഹത്തിന്റെ അനൂപിന്റെ അച്ഛൻ PVR Kuttimenon ഒരു സമയത്ത് ഇവിടെ നിന്ന് സംസാരിക്കാണ്ടായി. നമുക്ക് ഈ മഴയൊന്നും ഇവിടെ വരാതിരിക്കാൻ, മഴ കൊള്ളാതിരിക്കാൻ ഇവിടെ നിൽക്കുകയാണെങ്കിൽ അതിനെന്താ ഒരു സംവിധാനം ഗുരുനാഥ അഭിപ്രായം എന്ന് എന്നോട് ചോദിക്കാണ്ടായി. ഞാൻ പറഞ്ഞു, മേനോൻ വിചാരിക്കുകയാണെങ്കിൽ ഇതൊക്കെ വളരെ സുലഭമായിട്ട് നടക്കും, അതിന് നമ്മുടെ അനുഗ്രഹം ഉണ്ടാവുന്ന എനിക്ക് പറയാനുള്ളത്. ഏയ് എന്താ അങ്ങനെ പറയാൻ, ഇവിടെ കാഞ്ഞിക്കുളത്തൊക്കെ പണക്കാര് പിന്നെ ഇല്ലേ? അങ്ങനെ മൂപ്പര് വളരെ രസമായിട്ട് സംസാരിക്കുന്ന ഒരു സ്വഭാവമാണ്. അതൊന്നല്ല മേനോൻ, മേനോൻ മുമ്പർത്ത് നിന്നാൽ അത് നടക്കും. അങ്ങനെയാണ് അദ്ദേഹം ഈ നടപ്പുര അദ്ദേഹത്തിന്റെ വകയാണ് കെട്ടിയത്. ഇതൊക്കെ ഇവിടുത്തെ ഓരോ അനുഭവങ്ങളാണ്. ഈ അടുത്ത കാലത്താണ് പിന്നെ അതിന്റെ ശേഷമാണ് ഈ തടപ്പള്ളി ഇവിടെ കെട്ടിയത്. അതിന്റെ മുമ്പ് അകത്ത് പിന്നെ നിവേദ്യം വെച്ച് അവിടുന്ന് തന്നെ പൂജിക്കുന്ന സ്വഭാവമായിരുന്നു. അത് വയ്യ, നമുക്ക് പുറത്തൊരു തടപ്പള്ളി വേണമെന്ന് പറഞ്ഞു. അതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ഉണ്ടാക്കി, അതെല്ലാം ശരിയായി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ദേവപ്രശ്നം വെക്കുകയും ഇവിടുത്തെ ദോഷങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും അതിന് വേണ്ടുന്ന പ്രായശ്ചിത്തങ്ങളും പരിഹാരങ്ങളും ഹോമപൂജാദികളും എല്ലാം നടത്തി പോരേണ്ടായി. അതിന്റെ ശേഷം ആ ദോഷങ്ങൾ നീങ്ങി എന്നുള്ളതിന്റെ തെളിവായിരിക്കണം ഇന്ന് ഇവിടെ കാണുന്ന വികസനങ്ങൾ മുഴുവൻ. അതായത് പുതിയതായിട്ടുള്ള തടപ്പള്ളി ആ ഭാഗത്താണ് എന്ന് ആശാരിയുടെ കൈകണക്ക് പ്രകാരം നിർമ്മിക്കുകയും അതിനോടൊപ്പം പ്രശ്നപ്രകാരം കണ്ടിട്ടുള്ള ഈ ഭൈരവന്റെ വിഗ്രഹം അത് ആ അലറുടെ താഴത്ത് മറിഞ്ഞു കിടക്കുന്നൊരവസ്ഥയായിരുന്നു. അതിനെ പുറത്തു കൊണ്ടുവരാനും ഇങ്ങനെയുള്ളൊരു സംവിധാനം അദ്ദേഹത്തെ വൃത്തിയായി ബന്ധവസ്ഥയായി കുടിയിരുത്താൻ കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് നാഗപ്രതിഷ്ഠ. ഇതെല്ലാം ഇന്ന് ഇവിടുത്തെ പുതിയ ഈ അടുത്ത കാലത്തിന് ശേഷമുള്ള വികസനങ്ങളാണ് നടന്നിട്ടുള്ളത്. ഇനിയും ഇവിടുന്ന് ഈ രണ്ടാമത്തെ ഭാഗവത സപ്താഹം എന്നുള്ളത് കഴിഞ്ഞ കൊല്ലത്തേൽ വെച്ച് വളരെയധികം ഞങ്ങളുടെയൊക്കെ അനുഭവത്തിൽ വളരെ വളരെ ഭംഗിയായിട്ട് വന്നിട്ടുള്ളതാണ്. ഇനിയും അങ്ങനെ വരുന്നാണ് ഞങ്ങളുടെയൊക്കെ ഉത്തമ വിശ്വാസം. അതിന് അമ്മ ഞങ്ങളെ ഏവരെയും അനുഗ്രഹിക്കും എന്ന് ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഈ വാക്കുകൾ പറയുന്നത്.
ഞങ്ങൾ സപ്താഹത്തിന് പിരിക്കാൻ പോകും. എല്ലാവർക്കും നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ പുറത്തു പോയി താമസിക്കുന്ന ആൾക്കാർക്ക് ഒരു ഇൻവിറ്റേഷൻ കൊടുക്കണം. അത് പോലെയാണ് ഞങ്ങൾ എല്ലാവരും പോയി ഇൻവിറ്റേഷൻ കൊടുത്തു വരുള്ളൂ. ആരോടും സംഭാവന ചോദിക്കലുണ്ടായിരുന്നില്ല, ചോദിക്കുന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കും അനൂപിന്റെ അടുത്ത്, എങ്ങനെയായ എങ്ങനെ അനൂപേ സപ്താഹം നടക്കുക, നമുക്ക് എല്ലാവരും കിട്ടുന്ന പൈസ മേടിച്ചോടെ ചോദിക്കും. എനിക്ക് ഇപ്പൊ എനിക്കത് ബോധ്യമായി. കാരണം ഈ വർഷം ഞാൻ അവിടെ ഇരിക്കുമ്പോ തന്നെ പോയി ക്ഷണിച്ച ആൾക്കാര് ഞങ്ങൾ കണ്ടിട്ട് പോലും ഇല്ല ആൾക്കാര്, അവരെല്ലാവരും വന്നിട്ട് അന്നത്തിനാണെങ്കിലും എന്തിനാണെങ്കിലും സംഭാവന ചെയ്ത് കൊടുക്കണം. അതൊരു വലിയൊരു അനുഭവമാണ്. എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ കുറെ സപ്താഹത്തിൽ പങ്കുകൊണ്ട ആളും കല്ലേക്കുളങ്ങരയിലൊക്കെ സപ്താഹത്തിനൊക്കെ എപ്പോഴും പങ്കുകൊള്ളുന്ന ആളാണ്. പക്ഷെ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ആദ്യമായി കാണുകയാണ്. വെച്ചാൽ എല്ലാവരും വന്ന് കൊടുക്കുക. ഞാൻ എന്നിട്ട് കണ്ട ആളോട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ 2 വർഷമായി അവിടെ വന്നു, എന്നിട്ട് ഞങ്ങൾ കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ നിങ്ങളെ പറഞ്ഞു. രണ്ടാളും വന്ന് ഭക്ഷണം കഴിക്കണം. അപ്പൊ അവര് വന്ന് സംഭാവന കൊടുത്തിട്ട് അതൊരു വലിയൊരു അനുഭവമാണ്. അത് പറയാൻ വയ്യാത്തൊരു അനുഭവം. ഈ ക്ഷേത്രത്തിൽ ഒരു പ്രത്യേകതയായിട്ടാണ് കാണുന്നത്.
ഞാൻ ഹരികൃഷ്ണൻ, ഈ ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് അംഗമാണ്. ഞാനൊരു 5-8 വർഷമായി ഈ ക്ഷേത്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. എല്ലാം ഈ നാട്ടിലെ ജനങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും കൊണ്ട് മാത്രമാണ് ഈ കാണുന്ന ഒരു 5-6 വർഷം ആയിട്ടുള്ളൂ കുറച്ച് മാറ്റങ്ങൾ വന്നത്. നമുക്ക് 2019 ഇവിടെ ഒരു ദേവപ്രശ്നം നടക്കുകയും അതോടനുബന്ധിച്ച് പുതിയ തടപ്പള്ളി, നാഗപ്രതിഷ്ഠ, ഭൈരവ പ്രതിഷ്ഠ എന്നീ കാര്യങ്ങളെല്ലാം തെളിഞ്ഞു കണ്ട് നമ്മൾ ചെയ്യാൻ തുടങ്ങിയത്. അതിനായിട്ട് തന്നെ നമ്മൾ പഴയ കൂത്തുമാടം പുതുക്കി പണിതു. അത് ശാസ്താ ഫണ്ടിന്റെ നേതൃത്വത്തിൽ അവരുടെ വകയായി പുതുക്കി പണിയുകയുണ്ടായി. അതേപോലെ തന്നെ പുതിയ തിടപ്പള്ളി, നാഗങ്ങൾ, ഭൈരവ പ്രതിഷ്ഠ എല്ലാം കഴിഞ്ഞ വർഷം നമുക്ക് ചെയ്യാൻ സാധിച്ചു. അതോടൊപ്പം തന്നെയാണ് അതിൻ്റെയൊക്കെ ഒരു മാറ്റമായിട്ടാണ് നമുക്ക് ആദ്യമായിട്ടൊരു സപ്താഹം കഴിഞ്ഞ വർഷം 2024 ഇതേ വിജയദശമിയോടനുബന്ധിച്ച് നമുക്ക് നടത്താൻ കഴിഞ്ഞു. അതിഗംഭീരമായി ഞങ്ങൾ എല്ലാവരുടെയും ഒരു വളരെ പ്രയത്നം, വളരെ വളരെ വലിയ പ്രയത്നങ്ങളാണ്. അത് ആദ്യമായിട്ടാണ് ഒരു സപ്താഹം ഞങ്ങൾ ഇവിടെ നടത്തിയത്. ഞങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോയി. അതിൻ്റെ എല്ലാ ഒരു അനുഗ്രഹം അമ്മയുടെ തന്നെ ഇതാ ഈ വർഷം ഈ സെപ്റ്റംബർ 19-ാം തീയതി മുതൽ ഇന്ന് 25-ാം തീയതി നാളെ സപ്താഹ സമാപനമാണ്. ഇത്രയും ഗംഭീരമായി നടത്താൻ വേണ്ടി ഈ കാഞ്ഞിക്കുളം ദേശത്തിലെ എല്ലാ നാട്ടുകാരും എല്ലാവരും, വലിയവരെന്നോ ചെറിയവരെന്നോ ആരും അല്ല, പക്ഷെ എല്ലാവരും എല്ലാവിധ സഹായ സഹകരണങ്ങളും അതുപോലെ തന്നെ ഈ ദേശത്തുള്ള വേല കമ്മിറ്റികൾ അതുപോലെ മറ്റെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പിന്തുണയും ഞങ്ങൾക്ക് ഉണ്ട്. ആ ധൈര്യത്തിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം മുതലാണ് മാതൃസമിതി എന്നുള്ള ഒരു സ്ത്രീ പങ്കാളിത്തം ഈ ക്ഷേത്രത്തിൽ ഉണ്ടായതും. അതോടൊപ്പം അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ പ്രവർത്തിക്കുന്നു. ഇനി വരും കാര്യങ്ങൾ നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഇതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മേൽക്കൂര പൊളിച്ചു പണിയുക എന്നുള്ളതാണ്.
ശ്രീകോവിലിന്റെ മെയിൻ ശ്രീകോവിലിന്റെ ആ ഒരു യജ്ഞം കൂടി നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. പിന്നെ അതുപോലെ ഇന്നലെ ആചാര്യൻ പറഞ്ഞ പോലെ ഈ ക്ഷേത്രത്തിന് ഒരു ബാലസംഘം ഉണ്ടാക്കണം. അത് ഈ ദേശത്തിലെ എല്ലാ കുട്ടികളെയും ഈ ക്ഷേത്രത്തോട് അനുബന്ധിച്ച് അവരെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് വരും തലമുറ വളർത്തിയെടുക്കുവാൻ ഈ ക്ഷേത്രത്തിന്റെ സംരക്ഷണത്തിനായിട്ട് അവരെ കൂട്ടിച്ചേർത്ത് ഒരു ബാലസംഘം എത്രയും പെട്ടെന്ന് തന്നെ ഈ ക്ഷേത്രത്തെ രൂപീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേണ്ടി ഒളപ്പമണ്ണ ദേവസ്വത്തിന്റെ മാനേജർ അവർ എല്ലാവരും, വേണുവേട്ടൻ മാനേജർ, തമ്പുരാനും എല്ലാവരും നമുക്ക് നല്ല സപ്പോർട്ടുണ്ട്. ആ ഒരു സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഈ സത്രങ്കാവ് ഇത്രയും വളർന്നത്. കൂടാതെ ഇന്നത്തെ കാലത്തെ സോഷ്യൽ മീഡിയ കാര്യങ്ങൾ അതാണ് ഏറ്റവും ഗുണം ചെയ്യുന്നത്. അത് എല്ലാവരിലേക്കും എത്തിക്കാനും അത് ഭംഗിയായി നടത്താനും ഞങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കുന്നുണ്ട്. എല്ലാത്തിനും ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളോടും എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തും.
എൻ്റെ പേര് ശിവാനന്ദൻ. ഞാൻ ഈ ദേശത്തുള്ള ആളാണ്. ഇലക്ട്രിസിറ്റി ബോർഡിലായിരുന്നു 32 വർഷം. റിട്ടയർഡായി. റിട്ടയർമെന്റ് ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് പൊതുവേദികളിലും പല സ്ഥലങ്ങളിലും പോകുന്നത്. റിട്ടയർമെന്റ് ജീവിതത്തിൽ നമുക്ക് ഭാഗ്യമായി കിട്ടുന്നത് സത്രങ്കാവ് സപ്താഹത്തിൽ ആദ്യമായിട്ടാണ് സപ്താഹം പങ്കെടുക്കുന്നത്. സപ്താഹം പങ്കെടുത്തു. ഒരു 7 ദിവസം ഇതിനായിട്ട് ആദ്യമായിട്ട് പുറമേ ഇതുവരെ പോയിട്ടില്ല. ഓരോ പൊതുവേദികളും ഞാൻ പോയിട്ടില്ല. പാർട്ടി മറ്റേ സർവീസുള്ള സമയത്ത് പാർട്ടിയുടെ പരിപാടി മറ്റുള്ള കാര്യത്തിൽ പോകുന്നതല്ലാതെ പൊതുവേദി ഇതുവരെ പോയിട്ടില്ല. എന്തായാലും നമുക്കൊരു അനുഗ്രഹമായി ഭഗവതിയുടെ തന്നെ ആദ്യമായിട്ട് പൊതുവേദിക്ക് വരേണ്ട ഇതിലേക്ക് ഭഗവതിയുടെ കടാക്ഷം കൊണ്ട് നമ്മൾ ഒന്ന് 7 ദിവസം സപ്താഹത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. വളരെ ഭാഗ്യമായിട്ട് കാണും.
എൻ്റെ പേര് ഗായത്രിയാണ്. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ പതി തറവാട്ടിലത്തെ ആളാണ് എൻ്റെ ഭർത്താവ്. അതേപോലെ തന്നെ ഈ സത്രങ്കാവ് രണ്ടു ഭാഗത്തും ഭർത്താവിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും വീട്ടുകാരുടെ ഇതാണ്. കാരണം കിഴക്കേ വാഴയത്തെ കാരണവര് ഇവിടെ സത്രമുത്തിയുടെ ഭഗവതിയെ ഉപാസിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇവിടെ മാറ്റിയിട്ട് അദ്ദേഹത്തിനെയും ഇവിടെ കുടിയിരുത്തിയിട്ടുണ്ട്. അപ്പൊ ആ രണ്ടു വകയ്ക്കും എനിക്കൊരു ഈ അമ്പലമായിട്ട് നല്ല ബന്ധമുണ്ട്. പിന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ മോളും കൊണ്ട് എല്ലാ സപ്താഹം എവിടെ ഉണ്ടെങ്കിലും ഞാൻ പോവായിരുന്നു. അപ്പോ ഈ മാതിരി രുക്മിണി സ്വയംവര ഘോഷയാത്രയ്ക്ക് പോകുമ്പോൾ മോള് വളരെ ചെറുപ്പത്തിൽ തന്നെ ചോദിക്കും, എനിക്ക് രുക്മിണീനെ എടുക്കാൻ പറ്റുമോ, എടുക്കണം എടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോ ഞാൻ പറയും, കുട്ടികൾക്ക് രുക്മിണിയെ നമുക്ക് എടുക്കാൻ പറ്റും, നിനക്ക് പ്രായമാവുന്ന സമയത്ത് രുക്മിണി ദേവി നമുക്ക് എടുക്കാം, നമുക്ക് അമ്പലത്തിൽ പോയിട്ട് ഇതാവാന്ന് പറഞ്ഞിട്ട് പറയായിരുന്നു. അപ്പോ ഇക്കൊല്ലം ഇവിടെ വന്നിരുന്ന സമയത്ത് ഞാൻ എല്ലാ രുക്മിണി സ്വയംവരത്തിന്റെ സമയത്ത് എല്ലാ അമ്പലങ്ങളിലും പോയിട്ട് അഷ്ടപതി ചൊല്ലാറുണ്ട് മോള്. അപ്പൊ അതേമാതിരി ഇവിടെ ഈ അമ്പലത്തിൽ വന്നിട്ട് ഞാൻ ഇവിടുത്തെ ഭാരവാഹികളോട് പറഞ്ഞു, മോൾക്ക് അഷ്ടപതി പാടണം എന്ന് പറഞ്ഞപ്പോ അവർ ആ ശരി, അതിനുള്ള സമയം ഞങ്ങൾ ഒരുക്കാന്ന് പറഞ്ഞിട്ട് അവര് എല്ലാവരും എനിക്ക് സമ്മതം തരികയും ചെയ്തിരുന്നു.
അപ്പോഴാണ് പിന്നെ ഒരു മിഞ്ഞാന്നായിട്ടാണ് ഈ ഇവിടുത്തെ സന്ധ്യ പറഞ്ഞ കുട്ടി വന്ന് പറഞ്ഞു, ഇപ്രാവശ്യം നിങ്ങളുടെ മോൾക്ക് രുക്മിണി ദേവീനെ എടുത്തുകൂടെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പൊ അതിനെ പറ്റി ചോദിച്ചപ്പോ അല്ല അടുത്തപ്പോ അപ്പൊ ഞാൻ അവരെന്നിട്ട് എല്ലാ ഇവിടെയുള്ള മറ്റുള്ള ഭാരവാഹികളോടൊക്കെ ചോദിച്ചു, മറ്റു ഇവരുടെ മോളാണ് എടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു വേറെ ആരും ഏൽപ്പിച്ചിട്ടില്ല, ശരി എടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അഷ്ടപതി മാത്രം ചെല്ലാനായിട്ട് വന്നതാണ്. അപ്പൊ നമ്മൾ സാധാരണ അമ്മമാരൊക്കെ കുട്ടികൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കും, അതങ്ങനെ വരും. പക്ഷെ അമ്മയെക്കാളും നമ്മുടെ മുത്തശ്ശിക്ക് ഇല്ല ഭയങ്കര കെയറായിരിക്കും കുട്ടികളോട്. അമ്മമാർ കൊടുത്തില്ലെങ്കിൽ പോലും മുത്തശ്ശിമാര് നമ്മളെടുത്ത് സ്നേഹിച്ച്, നമ്മൾ വഴക്ക്, അമ്മമാർ വഴക്ക് പറഞ്ഞാൽ മുത്തശ്ശിമാരാണ് സ്നേഹിക്കുക. അപ്പൊ അതേമാതിരി സത്രമുത്തി വന്നിട്ട് എന്റെ മോക്ക് ഭഗവാന്റെ കല്യാണത്തിന് അന്ന് ശ്രീ രുക്മിണി ദേവി അവളുടെ കയ്യിൽ കൊടുത്തു. ഘോഷയാത്രയിൽ അവളെ രുക്മിണി ദേവി എടുത്തിട്ട് വന്നു. ഇവിടെ അവൾക്ക് അഷ്ടപതി പാടാനുള്ള അനുഗ്രഹം സത്രമുത്തി എനിക്ക് എന്റെ കുട്ടിക്കും തന്നു. എനിക്കതൊരു അനുഭവമായിട്ട് എനിക്ക് തോന്നി, നല്ലൊരു അനുഭവമായിട്ട് സത്രമുത്തിനടുത്ത് വന്നിട്ട്.
നമസ്കാരം, ഞാൻ ഉണ്ണികൃഷ്ണൻ. ഞാൻ ഈ ക്ഷേത്രത്തിലെ എക്സിക്യൂട്ടീവ് അംഗമായിട്ട് ഇപ്പോൾ 2 വർഷമായി. അന്ന് മുതൽ ഈ കഴിഞ്ഞ കർക്കിടകത്തിലാണ് ഈ എക്സിക്യൂട്ടീവ് അംഗമായിട്ട് കയറിയത്. അതിനുശേഷം ഇതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും എനിക്ക് പങ്കെടുക്കാനും ഇവിടേക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ സഹായങ്ങളും എല്ലാം ചെയ്തു കൊടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ് ഇതുവരെയൊക്കെ ചെയ്യാനും പറ്റുന്നത്. അതേപോലെ തന്നെ ആദ്യത്തെ സപ്താഹത്തിനും എല്ലാവിധ സഹായ സഹകരണങ്ങളും നമ്മുടെ നാട്ടിൽ നിന്നുള്ള എല്ലാ ജനങ്ങളിൽ നിന്നും അതേപോലെ തന്നെ നമ്മളെ കമ്മിറ്റിയിലുള്ള എല്ലാ അംഗങ്ങളുടെയും സഹായങ്ങൾ കൊണ്ട് വളരെ ഭംഗിയായിട്ട് തന്നെ ആദ്യത്തെ സപ്താഹം ഞങ്ങൾക്ക് നടത്താൻ പറ്റി. ഇപ്പൊ രണ്ടാമത്തെ സപ്താഹമാണ്, ഇന്നിപ്പോ 6-ാം ദിവസമാണ്. അതേപോലെ തന്നെ നാളെ അവസാനിക്കുകയാണ്. അപ്പൊ ഇതുവരെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് തന്നെ നടത്താൻ പറ്റിയിട്ടുണ്ട്. ഇതിന് സഹകരിച്ച എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
ഞാൻ സപ്താഹത്തിന്റെ മുമ്പിലിരുന്ന് വളരെ ആസ്വദിച്ച് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എല്ലാവരും അവിടെ പറ വെക്കണ ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ അയ്യോ എനിക്കൊരു പറ വെക്കണമായിരുന്നു എന്ന് ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും അമ്പിളി ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി നിങ്ങളെ വിളിക്കണോ വിളിക്കണോന്ന്. അപ്പൊ എന്റെ ഹരീഷ് പറയും പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പൊ എനിക്ക് എന്റെ കണ്ണിന്ന് അറിയാതെ എനിക്ക് ഞാൻ ആഗ്രഹിച്ചു അത് അപ്പോഴേക്കും ദൈവം എനിക്കത് നടത്തി തന്നു. അതാണ് ഇന്നലത്തെ എന്റെ അനുഭവം.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
തത്രങ്കാവ് ഭഗവതി ക്ഷേത്രത്തില് രണ്ടാമത് നടക്കുന്ന ഭാഗവത സപ്താഹയജ്ഞം. ആദ്യത്തെ കഴിഞ്ഞ വർഷവും വന്നപ്പോൾ തന്നെ യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഒരു അന്തരീക്ഷം വളരെയധികം നമ്മളുടെ ഈ ക്ഷേത്ര അന്തരീക്ഷത്തിൽ നിന്ന് ഒരു അനുകൂലമായിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി കിട്ടി. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇവിടെ വരാൻ സന്തോഷത്തോടു കൂടി വരികയും അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഭാഗവതം ആസ്വദിക്കാൻ. കാരണം ഇതിൽ ധാരാളം ഒരു 3-4-5 വർഷമായിട്ട് ഈ ഒരു ഭാഗവത സപര്യയായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഇതുപോലൊരു അനുഭവം എനിക്ക് വേറെ എവിടെയും അങ്ങനെ ഒരു ഇത്രയും പൂർണ്ണമായിട്ട് മനസ്സ് നിറഞ്ഞ് വായിക്കാനും അതുപോലെ തന്നെ പറയാനും ഇവിടെ വരുമ്പം ശരിക്ക് ഭാഗവത എന്താ പറയണ്ടേ, ആ അമൃതത്തില് ഭാഗവത ഗംഗയില് ഇങ്ങനെ നീന്തി തുടിച്ച് കുളിക്കാനൊരു ഒരു അവസരം കിട്ടിയ ഒരു അവസരം തീർച്ചയായിട്ടും അമ്മയുടെ ഒരു കാരുണ്യം അത് പൂർണ്ണമായിട്ടും അനുഭവിക്കാൻ സാധിച്ചതായിട്ടുള്ള ഒരു സന്തോഷം ഇത് പറയാതിരിക്കാൻ വയ്യ. പിന്നെ ഇവിടുത്തെ സജ്ജനങ്ങളുടെ ഒരു ഒത്തുകൂടല്, കാരണം രാവിലെ മിക്ക ദിക്കുകളിലും ഇപ്പൊ സപ്താഹവേദികളിൽ രാവിലത്തെ പാരായണ പ്രഭാഷണമൊക്കെ കഴിഞ്ഞാൽ ഉച്ചയോടുകൂടി കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ തീരെ കുറവാണ്. ഇതങ്ങനെയല്ല, രാവിലത്തെ കൂട്ടപ്രാർത്ഥനയ്ക്ക് അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഫുൾ പാക്ഡ് ആയിട്ടാണ് ആ സദസ്സ്. തീർച്ചയായിട്ടും ആ ഒരു സദസ്സാണ് നമ്മളെ ഈ ഒരു ആനന്ദത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ഈ ഒരു സജ്ജന കൂട്ടായ്മ തീർച്ചയായിട്ടും മറ്റ് ക്ഷേത്രങ്ങളിലേക്ക് ഇതൊരു മാതൃക തന്നെയായിട്ട് പറയേണ്ടി വരും. അത്ര കൊണ്ട് ഒരു അനുഭവം ഒരു ആചാര്യൻ എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും 100% ഇവിടെ ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടെന്നുള്ളത് സത്യമാണ്. ആ ഒരു സന്തോഷം അറിയിക്കട്ടെ. അതുപോലെ തന്നെ ഭാരവാഹികളും അതുപോലെ തന്നെ ഇവിടെയുള്ള ഭക്തന്മാരും കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞ ഒരു ദിവസം തലേ ദിവസം വന്നു പോയ പോലെയുള്ളൂ ഇവിടെ. അതുകൊണ്ട് ആ ഒരു സന്തോഷം ഇനിയും മേൽക്കുമേൽ ഇവിടെ ധാരാളം സത്സംഗങ്ങൾ ഉണ്ടാവട്ടെ. ഗുരുവായൂരപ്പന്റെ കാരുണ്യം എല്ലാവരിലും എത്തട്ടെ. ഈ ഒരു ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് നടത്തുന്നതായിട്ടുള്ള ഈ ഒരു യജ്ഞം തീർച്ചയായിട്ടും എല്ലാ സ്വാർത്ഥതയും വിട്ട്, ആ സ്വാർത്ഥത വിടുന്നതാണ് ആൾക്കാരുടെ ഈ ഒരു സംയമനം, ഈ ഒരു കൂട്ടം വരാൻ കാരണം. അതാണ് ഒരു സത്യം. ഈ ജനങ്ങൾ ഇത്രയും കൂട്ടം കൂടുന്നതിന്റെ കാര്യം അവിടെ സ്വാർത്ഥതയില്ലാതെ ഒരേ മനസ്സോടുകൂടി ഐക്യത്തോടുകൂടി അല്ലെ, സാഹോദര്യം, ഇതെല്ലാം നമുക്കിവിടെ തത്രങ്കാവില് വന്ന് അനുഭവപ്പെട്ട ഒരു വ്യക്തി എന്നുള്ളതിൽ ഞാൻ വളരെയധികം എന്താണ് അഭിമാനിക്കുന്നു എന്ന് വേണേൽ പറയാൻ. വേണമെങ്കിൽ കഴിഞ്ഞ വർഷം സപ്താഹം തുടങ്ങിയ ആ സമയത്ത് അതിൽ നിന്ന് കിട്ടിയ ഒരു ഊർജ്ജമായിരിക്കാം, അല്ലെങ്കിൽ ഭഗവതിയുടെ അനുഗ്രഹം, ഭഗവതിയുടെ ഒരു കാരുണ്യമാണ് ശരിക്കും. ഭഗവതിയാണ് ഇതെല്ലാം നമ്മളെ ഓരോരുത്തരെ ഓരോ വേഷം കെട്ടിച്ച് അല്ലെ കൂട്ടി മുട്ടിക്കുന്നത്. തീർച്ചയായിട്ടും അമ്മയുടെ കാരുണ്യം നമ്മൾ പൂർണ്ണമായിട്ട് അറിഞ്ഞിട്ടില്ല ശരിക്കും. ആ ഒരു ശക്തി ഇപ്പോഴെങ്കിലും അത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കിനി മുമ്പോട്ട് അമ്മയുടെ കാര്യങ്ങൾക്ക് വേണ്ട പോലെ ആ ക്ഷേത്രത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ട പോലെ ഇനി ഉയർച്ച ഉണ്ടാവട്ടെ. അത് അമ്മ തന്നെ നമുക്ക് ആ ആരോഗ്യം തരട്ടെ, ആയുസ് തരട്ടെ, സമ്പത്ത് തരട്ടെ, ഐശ്വര്യം തരട്ടെ, എല്ലാം തരട്ടെ. അത് അമ്മയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ പാതാരവിന്ദങ്ങളുടെ വാക്കുകളെയൊക്കെ സമർപ്പിക്കുന്നു.